ഹലോ, ഞാനാണ് മെൽബിൻ, ഇവളാണ് നൈഹ മോൾ. ഇവളുടെ കുറച്ച് കുസൃതിയും കുട്ടിക്കുറുമ്പുമാണ് നമ്മൾ ഈ വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. ഇത് ഞങ്ങളുടെ രണ്ടാളുടെയും ചാനലാണ്, RICHU& NYHA mol. നമുക്ക് ഇവൾ കളിക്കുന്നതിലേക്ക് പോകാം.
അവൾ ഇപ്പോൾ വെറുതെ കരയുകയാണ്, കള്ളക്കരച്ചിലാണ്. എന്തിനാണ് വാവേ കരയുന്നത്?
മുതലക്കണ്ണീരാണ്.
ഏ?
നമുക്ക് ഉള്ളിൽ പോയി ഇവളുടെ കളിവിശേഷങ്ങൾ തിരക്കാം.
എന്തിനാ കരയുന്നത്? ഏ?
പോസ്. ക്യാമറമാൻ പോസാക്കൂ.
ഇത് പോസാവുന്നില്ല.
ശുഭമായി ഗൈസ് നമുക്ക്. അപ്പോൾ ഗൈസ്, ഞങ്ങൾ തിരിച്ചു വന്നിരിക്കുന്നു. ഇതാണ് ഞങ്ങളുടെ കൊച്ചു റൂം. ഇത് അതാ ആ മേശയിലാണ് ഞാൻ എന്റെ ക്രാഫ്റ്റ് എല്ലാം ചെയ്യുന്നത്. ഇങ്ങോട്ട് കാണിക്കൂ ക്യാമറമാൻ. ക്യാമറമാൻ അതാണ്. ആ ക്യാമറമാൻ ഇങ്ങോട്ട് കാണിക്കൂ. ഇട്ടിരിക്കുകയാണ്, ഞങ്ങൾക്കൊന്നും കേൾക്കാനും കഴിയുന്നില്ല. ഇപ്പോൾ അത് ഓഫായിട്ടുണ്ട്. അപ്പോൾ ഇതാ ഇവള് വെറുതെ മുതലക്കണ്ണീരൊഴുക്കുകയാണ്. തുന്നി. ഇതാണ് അവൾ എന്നും കളിക്കാൻ ഉപയോഗിക്കുന്ന ഒരു ഉപകരണം. ഇനി ഈ വീട്ടിൽ ഇവൾ എന്ന് വന്നോ അന്ന് ഇതിനി തുടർന്നു കൊണ്ടിരിക്കും. കൂടുതൽ വീഡിയോസിനായി സബ്സ്ക്രൈബ് അടിച്ചു പൊട്ടിക്കൂ, സബ്സ്ക്രൈബ് ബട്ടൺ അടിച്ചു പൊട്ടിക്കൂ, ബെല്ലൈക്കൺ അമർത്തൂ, ടിങ് ടിങ് ലൈക്ക് അടിക്കൂ.
നോക്കൂ നിഹ, നൈഹ നോക്കൂ, വാവേ ഇങ്ങോട്ട് നോക്കൂ.
അപ്പോൾ നമുക്കൊന്ന് ബൈ ബൈ പറഞ്ഞാലോ? Bye bye, hi hi.